I P എല്ലുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് I P എല്ലിന്റെ പ്ലേ ഓഫുമായി ബന്ധപ്പെട്ടതാണ്. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിക്കാറായതോടെ പ്ലേ ഓഫിന്റെ വേദികൾ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ക്വാളിഫയർ വൺ, എലിമിനേറ്റർ എന്നിവ മുള്ളാൻപൂരിലേക്ക് മാറ്റിയിരിക്കുമ്പോൾ ക്വാളിഫയർ ടു, ഫൈനൽ എന്നിവ അഹമ്മദാബാദിലായിരിക്കും നടക്കുന്നത്. മഴയുടെ പ്രശ്നം മൂലമാണ് കൊൽക്കത്ത, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് മത്സരങ്ങൾ മാറ്റിയിരിക്കുന്നത്. ഗുജറാത്തിന് ഹോം ട്രാക്ക് advantage ഡെഫിനറ്റായും കിട്ടാനാണ് പോകുന്നത്. പഞ്ചാബിന് മിക്സ്ഡ് ആയ സീസണാണ് മുള്ളാൻപൂരിൽ കിട്ടിയത്. അടുത്ത അപ്ഡേറ്റ് എൽ എസ് ജിയുമായി ബന്ധപ്പെട്ടതാണ്. ടീമിന്റെ കോച്ചിംഗ് സ്ഥാനത്ത് നിന്ന് ജസ്റ്റിൻ ലാങ്ങറെ മാറ്റിയേക്കുമെന്ന ന്യൂസ് കാണുന്നുണ്ട്. ഒന്നുകിൽ ലാങ്ങർ സ്വയം പിന്മാറാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി സഹീർ ഖാനെ ഹെഡ് കോച്ചാക്കാനോ ആണ് സാധ്യത പറഞ്ഞിരിക്കുന്നത്. ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലെ അന്തരീക്ഷം മോശമാണെന്നും നിലവിൽ സഹീർ ഖാനാണ് ടീമിനെ ഒന്നിച്ചു നിർത്തുന്നത് എന്നുമാണ് റിപ്പോർട്ട്. ടീമിൽ നല്ല അഴിച്ചുപണികൾ കണ്ടേക്കാൻ സാധ്യതയുണ്ട്. അടുത്ത അപ്ഡേറ്റ് കൊൽക്കത്തയുമായി ബന്ധപ്പെട്ടതാണ്. I P L restart ആയതിനു ശേഷം കുറച്ചധികം റൂൾ ചേഞ്ചുകൾ വന്നത് ചില ടീമുകളെ ഇപ്പോൾ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. മഴ കാരണം ആർ സി ബി ഹൈദരാബാദ് മത്സരം ഇന്നലെ ലക്നൌവിലേക്ക് മാറ്റാൻ തീരുമാനം വന്നിരുന്നു. എന്നാൽ മഴ സാധ്യത ഉണ്ടായിരുന്നിട്ടും ആർ സി ബി കൊൽക്കത്ത മത്സരം ചിന്നസ്വാമിയിൽ തന്നെ നടത്തിയതിന് കൊൽക്കത്ത മാനേജ്മെന്റ് അവരുടെ നിരാശ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം മഴ വന്നാൽ ഒരു മണിക്കൂർ എക്സ്ട്രാ മത്സരത്തിന് വേണ്ടി കൊടുക്കുന്നത് ഇൻക്രീസ് ചെയ്ത് ഇപ്പോൾ രണ്ട് മണിക്കൂറാക്കിയുള്ള തീരുമാനവും വന്നിട്ടുണ്ട്. ഈ റൂൾ ചേഞ്ച് അന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു അഞ്ച് ഓവർ ഗെയിമെങ്കിലും നടത്താമായിരുന്നു എന്നാണ് കൊൽക്കത്ത മാനേജ്മെന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പകുതി വെച്ച് ഇൻകൺസിസ്റ്റന്റ് ആയി നിയമമാറ്റം നടത്തുന്നതിനെതിരെ കെ കെ ആർ മാനേജ്മെന്റ് ഒരു ലെറ്റർ ബി സി സി ഐക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വാലിഡായ ഒരു ചോദ്യം തന്നെയാണ് കെ കെ ആർ ഉന്നയിച്ചിരിക്കുന്നത്. അവസാനത്തെ അപ്ഡേറ്റ് പഞ്ചാബുമായി ബന്ധപ്പെട്ടതാണ്. ടീമിനൊരു പോസിറ്റീവ് എന്നോണം Marcus Stoinis, Josh Inglis, Aaron Hardie, Kyle Jamieson തുടങ്ങി നാല് താരങ്ങൾ ടീമിനൊപ്പം ഇന്നലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡൽഹിക്കെതിരെ നടക്കുന്ന അടുത്ത മത്സരത്തിന് വേണ്ടി സ്ട്രൈറ്റ് അവേ ഇവർ സെലക്ഷന് വേണ്ടി അവൈലബിൾ ആണ്. ടോപ്പ് ടു ഫിനിഷിന് വേണ്ടി നോക്കുന്ന ടീമിന് ഇത് വളരെ വലിയ ന്യൂസ് തന്നെയാണ് താനും.